ഹായ് ഫ്രണ്ട്സ്, ഒരു സർക്കാർ ജോലി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തത്. അതായത് ജനുവരി പതിനേഴിനകം അപ്ലൈ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട എട്ട് പോസ്റ്റുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ നെഫ്രോളജി, അതായത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് category number. Assistant database administrator Kerala Water അതോറിറ്റിയിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Medical officer Siddha, Indian Systems of Medicine ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിന്റെ category number. General physiotherapist health സർവീസസിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിന്റെ കാറ്റഗറി നമ്പർ. അടുത്തത് കാത്ത് ലാബ് ടെക്നീഷ്യനാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസസിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ബാർ ഇരുപത്തി മൂന്നാണ് category number. Next comes optometrist grade two ആണ്. ഹെൽത്ത് സർവീസസിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് category number. Laboratory assistant archaeology ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തി ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് category number. Agricultural assistant grade two വളരെ പ്രധാനപ്പെട്ട പോസ്റ്റാണ്. Agriculture Development and Farmers Welfare ഡെവലപ്മെൻറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ബാർ ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. അവസാനമായി technical assistant X-ray, Government Ayurveda കോളേജിൽ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിന്റെ കാറ്റഗറി നമ്പർ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. ജനുവരി പതിനേഴാണ് last date. Okay, all the.